താരത്തിന് വേണ്ടി മാത്രമല്ല, ഞാൻ ഇവനോട് പറഞ്ഞിട്ടുള്ളതാണ്, എടാ താരത്തിന് വേണ്ടി മാത്രമല്ല, നമുക്ക് എൻ്റെ ഒരു കരിയറിൽ ബാക്കിയുള്ള ഇഷ്ടം പോലെ ആൾക്കാർ വെയിറ്റ് ചെയ്യും. നീ ഇങ്ങനത്തെ ലുക്കിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വേറെ കഥകൾ എത്താണ്ടാവും, ഒരു ആക്ടറിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിൻ്റെ പുറത്ത്.
പ്രേമം ടൈമിലെ ജോർജിനെ കിട്ടി.
അപ്പോൾ ആ ലുക്ക് അന്ന് തന്നെ ഞാൻ പറഞ്ഞാണ് ഈ ലുക്ക് വേണം വേണം, അവനും പറഞ്ഞാണ് നമുക്ക് ഈ ലുക്കിൽ എത്തിയിട്ട് ഷൂട്ട് ചെയ്യാം ഷൂട്ട് ചെയ്യാം.
താരം അനൗൺസ് ചെയ്യുമ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആളുകൾക്ക് ഉണ്ടായിരുന്നു.
പുള്ളി തിരിച്ചു വരും.
ഉണ്ണിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ശരിക്കും ചെയ്തു?
എല്ലാ പടത്തിലും ഇടിയുണ്ട്, അല്ലെങ്കിൽ ഇരുട്ടാണ്, അല്ലെങ്കിൽ ചോരയാണ്. ഉണ്ണി എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ, എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ആക്ഷൻ ബ്ലോക്ക്, അത് വേണോ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ചു. നിവിന് ചാറ പറ പടങ്ങൾ നിവിൻ ചെയ്ത്, അപ്പോൾ നമ്മളത് റെഡിയാകുമ്പോൾ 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 ഓരോ കാരണങ്ങൾ കൊണ്ട് പുഷായി പുഷായി പോകുന്നുണ്ടായിരുന്നു. ഇവിടെ അധികം പരീക്ഷിച്ചിട്ടില്ലാത്തൊരു ജോണർ, ഒരു ഒരു പ്രോബ്ലി ഒരു യേ ജവാനി ഹേ ദിവാനിയുടെയൊക്കെ ഒരു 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 സ്കേപ്പുള്ള പടമാണ്. പിന്നെ നമ്മൾ ഉണ്ണിയുടെ തന്നെ പറഞ്ഞു അത് സെറ്റാവണില്ല, വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണി പറഞ്ഞു
what next എന്നുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് it's Thaaram or
കലക്കം പരിപാടിയാണ്. ആസിനെ ഇതിനു മുമ്പ് കാണാത്ത പോലത്തെ ഒരു പരിപാടിയിൽ എത്തിക്കാനുള്ള സ്പേസിനുള്ള പടമാണ്. ആസി അങ്ങനെ മാറിയിട്ടൊന്നുമില്ല, അന്ന് ഇന്ന് ഒരേ വൈബ് തന്നെയാണ് ആസിക്ക്. ആക്ടേഴ്സ് ടൈപ്പ് കാസ്റ്റ് ആവപ്പെടുന്ന പോലെ തന്നെ ഡയറക്ടേഴ്സും ടൈപ്പ് കാസ്റ്റ് ആവും.
ടെൻ ടു ട്വൽവ് ഇയേഴ്സിൽ മൂന്ന് സിനിമയാണല്ലോ. അപ്പം ശരിക്കും ചോദ്യങ്ങൾ വരാറുണ്ട്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഒരു പണിയില്ലേ നിങ്ങൾക്ക്, വേറെ പണിയൊന്നുമില്ലേ, നിങ്ങൾ ഔട്ടായോ ഫീൽഡ് ഔട്ടായോ, ഇതൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് ഡയറക്ടർ vinay govind ആണ്. So welcome.
Hi.
ചെയ്തിട്ടുള്ളത് മൂന്ന് സിനിമകൾ. പക്ഷെ ഈ പേര് മലയാളികൾക്ക് ഭയങ്കര രജിസ്റ്റേർഡാ vinay govind എന്ന് പറഞ്ഞാൽ. കാരണം it's like ഒരു ഫ്രഷ്നെസ് തരുന്ന ജോണറുകളുള്ള സിനിമ ചെയ്യുന്ന ഡയറക്ടർ. ഈ ശരിക്കും ഈ കഥ ഫസ്റ്റ് ഒക്കെ മൈൻഡിലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ വേറൊരാളുടെ കഥയൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴൊക്കെ ഈ ഫ്രഷ്നെസ് ആണോ ഫസ്റ്റ് വിനയിനെ അട്രാക്ട് ചെയ്യുന്ന ഫാക്ടർ?
നമുക്ക് ഇഷ്ടപ്പെടുന്ന കഥകൾ നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ.
ഉം.
അപ്പോൾ ചില സാധനങ്ങൾ ഇപ്പം നമ്മളുടെ നമ്മളിത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിൽ കൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ കിളിപോയി എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ആ പ്രായമാണ്, നമ്മളുടെയും ചുറ്റും അങ്ങനെ പല കഥകളും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ആൾക്കാർ ഗോവയ്ക്ക് പോകുന്നതും ഗോവയ്ക്ക് പോയിട്ട് കിട്ടുന്ന പണികളും അങ്ങനെ പലതും. അപ്പോൾ അതൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നു പറഞ്ഞ പോലെ ഓരോ കാലഘട്ടത്തിൽ ഓരോ കഥകൾ ഇൻസ്പയർ ചെയ്യുന്ന അത് എൻജോയ് ചെയ്ത് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അല്ലാതെ ഞാൻ ഇന്ന ജോണർ പിക്ക് ചെയ്തിട്ട് ചെയ്യുക എന്നുള്ളൊരു അങ്ങനെ ഒരു ബോധപൂർവമായ എഫേർട്ടില്ല.
ഉം.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സാധനം, കാരണം ചില സമയങ്ങളിലൊരു സീസൺ ഉണ്ടാവുമല്ലോ ഒരേപോലത്തെ പടങ്ങൾ.
ഉം.
ഇപ്പം കറണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഡാർക്ക്, ഇടി, ചോര ആ മൂടി നിൽക്കുമ്പോൾ നമ്മളത് മാറി ഒരു സാധനം ചെയ്യുക, കുറച്ച് റിച്ച് കളർഫുൾ ഹാപ്പി ഫ്രെയിംസ് എന്നുള്ളൊരു സാധനം.
ഉം. കുറച്ച് റിച്ച്, കുറച്ച് ഉം.
അത് നമ്മൾ കുറേ കുറച്ച് കാലമായി ആക്ച്വലി കണ്ടിട്ട് മലയാളത്തിൽ ഒരു ചെറിയ ബ്രീസി റോം കോം ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ലൈറ്റ് എൻ്റർടൈനർ സ്പേസിലുള്ളൊരു പടം, അത് കുറേ കാലമായി.
ഉം.
നമ്മളിപ്പോൾ എല്ലാ പടത്തിലും ഇടിയുണ്ട്, അല്ലെങ്കിൽ ഇരുട്ടാണ്, അല്ലെങ്കിൽ ചോരയാണ്.
ഉം.
അതും നല്ല സിനിമകളും അങ്ങനെ ഉണ്ടാവുന്നുണ്ടോ ഇല്ലയെന്നല്ല.
ഉം.
പക്ഷേ ഈ ജോണർ കുറച്ച് കാലമായിട്ട് ആരും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോൾ അതിലൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ തോന്നിയോണ്ട് എത്തിയതാണ്.
ഉം. ഈ കിളിപോയി ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഗോവയുടെ ഒക്കെ കാര്യം പറയണ്ട, കാരണം മൊത്തത്തിൽ ഇന്ത്യയിൽ ഫുൾ അങ്ങനത്തെ ഒരു ട്രെൻഡിങ് സിനിമകളുടെ കാലമായിരുന്നല്ലോ.
അതെ
ഒരു സ്ഥലത്ത് ട്രിപ്പ് പോവാ, അവിടെ ഉണ്ടാവുന്ന കയോസും പരിപാടിയൊക്കെ ശരിക്കും ഒരു ഭയങ്കര ടെംപ്ലേറ്റ് ആയിരുന്നു. പക്ഷെ വി കെ പി സാറിന് വേണ്ടിയാണല്ലോ അത് എഴുതുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെ
എന്നിട്ടാണ് അത് ഡയറക്റ്റ് ഇവഞ്ച്വലി അത് ഡയറക്റ്റ് ചെയ്യണത്. ശരിക്കും ഈ ആ സമയത്തും ഇൻഫ്ലുവൻസ് ചെയ്ത സിനിമകളൊക്കെ ആ കൈൻഡ് ഓഫ് പാർട്ടി വൈബ് സിനിമകളായിരുന്നു.
പാർട്ടി വൈബ് സിനിമകളിലില്ല, പക്ഷെ ആ സമയത്ത് കുറച്ച് ഗൈറിച്ചി, ടാരന്റിനോ പടങ്ങളിലൊക്കെ കുറച്ചുകൂടി എക്സ്പോസ്ഡ് ആയിരുന്നു നമ്മൾ ആ സമയത്ത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനത്തെയൊക്കെ കുറച്ച് എഡിറ്റ് പാറ്റേൺസും അങ്ങനത്തെ കുറച്ച് മേക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ചൊരു സാധനം ചെയ്യാമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ കിളിപോയി നമ്മൾ കുറേ ആൾക്കാരുടെ, ഞാൻ പറഞ്ഞില്ലേ കുറേ പേരുടെ റെഫറൻസ് ഉണ്ട് നമുക്ക്, നമ്മളുടെ സുഹൃത്തുക്കളുടെ ആയാലും നമ്മളുടെ പേഴ്സണലി ആയാലും.
ഉം.
ഇപ്പം ഞാനൊക്കെ ആദ്യം ഗോവയ്ക്ക് പോയ കഥയൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു മാഷപ്പാണ് കിളിപോയി എന്ന് പറയുന്ന സാധനം.
ആ. ഉം.
അപ്പോൾ
ഉം. ആസിക്കലൊക്കെ എങ്ങനെയൊക്കെ എത്തണ അന്ന് ശരിക്കും?
ആസീനെ ആക്ച്വലി വി കെ പി വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ പോയി കഥ പറഞ്ഞു. നമ്മൾ നാഗർകോവിലിൽ ആസി ഏത് പടം, മധുപാൽ സാറിൻ്റെ ഒരു പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, മറ്റേ പേരിട്ടില്ല എനിക്ക്, ആ പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ. ഉം. ഉം.
ആ സമയത്ത് നമ്മളവിടെ പോയി നാഗർകോവിലിൽ പോയി മീറ്റ് ചെയ്ത്, ഞാനും എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഉണ്ടായിരുന്നു, ജോസഫ്, വിവേക് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും, വിവേക് രഞ്ജിത്തും ജോസഫ് കുര്യനും, സബ് ടൈറ്റിൽ ചെയ്യണം വിവേക്.
ആ. ഉം. ആ, സബ് ടൈറ്റിലൊക്കെ.
അപ്പം നമ്മൾ മൂന്ന് പേരും കൂടി ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് പോയി.
ഉം.
ആ കഥ പറയാൻ പോക്ക് തന്നെ നമുക്കൊരു ഒരു ട്രിപ്പായിരുന്നു ആക്ച്വലി.
ഉം.
അങ്ങനെ പോയി കഥയൊക്കെ പറഞ്ഞ് ആസി ഓൺ the spot അടിപൊളി എന്ന് പറഞ്ഞ് വന്ന് അങ്ങനെ എത്തി.
ആ. അന്നും ഈ ആസിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് കാണിക്കുന്ന ആ ആ വൈബ് തന്നെയായിരുന്നു അന്നും കിളി പോയി പറഞ്ഞപ്പോ ഉണ്ടായിരുന്നെ.
യാ ആസി അങ്ങനെ മാറിയിട്ടൊന്നുമില്ല, അന്നും ഇന്നും ഒരേ വൈബ് തന്നെയാണ് ആസിക്ക്.
ഈ ശരിക്കും ഈ get set baby വരുമ്പോ കുറച്ചുകൂടെ എക്സ്പീരിയൻസ്ഡ് ഉണ്ടല്ലോ ആസ് എ ഡയറക്ടർ. അപ്പൊ ഈ പറഞ്ഞ കുറച്ചുകൂടെ ആളുകളിലേക്ക് നമുക്ക് എത്താനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഡയറക്ടർ എന്ന് പറഞ്ഞാൽ കുറെ പേര് അറിയാം.
യാ യാ
അപ്പൊ അതൊരു റെസ്പോൺസിബിലിറ്റി ആണോ കുറച്ചുകൂടെ ക്രാഫ്റ്റിൽ കുറച്ചുകൂടെ പോളിഷ്ഡ് ആവാനൊക്കെ?
സി അത് റെസ്പോൺസിബിലിറ്റി ആണ്. അറ്റ് the same time അത് നമ്മൾ ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് പുൾ ബാക്ക് ചെയ്യും.
ഉം. ഉം.
ഇപ്പോൾ കിളിപോയി ചെയ്യുമ്പോൾ നമുക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, അങ്ങനെ സിറ്റുവേഷനാണ്.
ഉം.
അപ്പം വരുന്നിടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞാൽ നമ്മൾ പോകും.
ഉം.
അത് കഴിഞ്ഞ് അത് അക്സെപ്റ്റഡ് ആയി, അല്ലെങ്കിൽ അടുത്ത പടം കോഹിനൂർ അക്സെപ്റ്റഡ് ആയി, അത് കഴിഞ്ഞിട്ട് ഒരു പടം ചെയ്യുമ്പോൾ ഒബ്വിയസ്ലി ആൾക്കാരുടെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടാവും.
ഉം. ഉം.
പക്ഷേ ഞാനെപ്പോഴും ആ ഒരു ഒരു എക്സ്പെക്ടേഷൻ ബ്രേക്ക് ചെയ്യാനാണ് നോക്കാറ്.
ഉം.
ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു പടം, അല്ലെങ്കിൽ ഒരു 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 ഡയറക്ടറിന് ഒരു പെർട്ടിക്കുലർ ജോണർ ഫിക്സ് ചെയ്ത് കൊടുക്കും ആൾക്കാർ, അല്ലെങ്കിൽ ആക്ടേഴ്സ് ടൈപ്പ് കാസ്റ്റ് ആവപ്പെടുന്ന പോലെ തന്നെ ഡയറക്ടേഴ്സും ടൈപ്പ് കാസ്റ്റ് ആവും.
ഉം. ഉം. ആ.
അപ്പോൾ അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു എനിക്ക് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത്.
ഉം.
ഈ പടം ചൂസ് ചെയ്യുമ്പോൾ, get set baby എന്ന് പറഞ്ഞ പരിപാടി ചൂസ് ചെയ്യുമ്പോൾ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് അതായിരുന്നു.
ഉം.
പിന്നെ എല്ലാ പടം ചെയ്യുമ്പോഴും നമുക്ക് ആദ്യത്തെ പടമാണ്, കാരണം ഈ പടം നമുക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല, ഈ ജോണർ നമ്മൾ ഇതിനു മുമ്പ് കൈവച്ചിട്ടില്ല, ഈ കഥ നമ്മൾ, ഈ ആക്ടേഴ്സ്, ഈ പറഞ്ഞ ചുറ്റുപാടുകൾ, നമ്മുടെ ടെക്നീഷ്യൻസ് കൂടെ വർക്ക് ചെയ്യുന്ന ക്രൂ, സോ എല്ലാം ഫസ്റ്റ് എക്സ്പീരിയൻസാണ്.
ഉം. ആ. ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പ്രീവിയസ് എക്സ്പീരിയൻസ് നമുക്ക് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഓഫ്കോഴ്സ് നമുക്ക് ആ ഒരു ഒരു ഇതിൽ കൂടെ കടന്നു പോകാനുള്ള സാധനം എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെയുള്ള കുറച്ചുകൂടി ഈസിയർ ആയിരിക്കും.
ഉം.
പക്ഷേ എല്ലാ സിനിമ ചെയ്യുമ്പോഴും നമുക്ക് ഫസ്റ്റ് പടം ചെയ്യുന്ന പോലെ ഒരു ഫീലിന് എല്ലാവരും പറയുമ്പോൾ അതെന്താണെന്നുള്ളത് ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവണം.
ഉം. ഉം.
അതാണ് അതിൻ്റെ
ഉം.
ഈ ഞാനെപ്പോഴും ഓർക്കണേ താരത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്ററിനകത്ത് രണ്ട് പ്രളയം, കോവിഡ് ഇതൊക്കെ അതിജീവിച്ചിട്ടാണ് സിനിമ വന്നതെന്ന പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്.
കോർ. ആ അതെ അതെ
അപ്പൊ ഈ താരം അനൗൺസ് ചെയ്യുമ്പോ തൊട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആളുകൾക്ക് ഉണ്ടായിരുന്നു.
അതെ
കാരണം ഈ രണ്ടായിരത്തി പതിനഞ്ച് ടൈമിലൊക്കെ കേട്ടിട്ടുണ്ട് അമർ ചിത്രകഥ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ ഒരു പടിപ്പുരയിലായിരുന്നു.
അതെ അതെ
പിന്നെയാണ് കൊഹിനൂർ സംഭവിക്കണേന്ന്.
അതെ അതെ
ഏഹ് ശരിക്കും ഈ ഏഹ് ഇത്രയും ലോങ് ഗ്യാപ്പ് താരത്തിന് വേണ്ടി എടുത്തതായിരുന്നു.
അത് സംഭവിച്ചു പോയതാണ് ആക്ച്വലി.
ഉം.
താരത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ നിൽക്കുന്നുണ്ടായിരുന്നത്.
ഉം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ ട്വൻറ്റി ഫിഫ്റ്റീനിലൊക്കെ നമ്മൾ നിവിനോട് സംസാരിച്ച് പ്രേമത്തിൻ്റെ ലൊക്കേഷനിലാണ് ആക്ച്വലി നമ്മൾ പോയി മീറ്റ് ചെയ്ത് സംസാരിക്കുന്നത്.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളത് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതിൻ്റെ സാധ്യതകൾ നമ്മളെല്ലാവരും എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിയത്.
ഉം.
ഞാനായാലും നിവിനായാലും വിവേക്കായാലും നമ്മൾ മൂന്ന് പേരും ഇത് ഡെവലപ്പായി വരുമ്പോൾ കുറച്ചുകൂടി നന്നാക്കാം, കുറച്ചുകൂടി ബെറ്റർ ആക്കാം, ഇനി കുറച്ചുകൂടി വലുതാക്കാം, നമുക്കങ്ങനെ ഒരു ഗ്രാൻഡിയറിൽ ചെയ്യാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ് എന്നുള്ളത് മനസ്സിലാവുന്നത് നമ്മൾ അത് ഡെവലപ്പ് ചെയ്ത് തുടങ്ങുമ്പോഴാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സമയം എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നിവിനും ഫ്ലഡഡ് വിത്ത് ഓഫേഴ്സ് ആയിരുന്നു. അപ്പോൾ നിവിന് ചാറ പറ പടങ്ങൾ നിവിൻ ചെയ്ത്, അപ്പോൾ നമ്മളത് റെഡിയാകുമ്പോൾ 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 ഓരോ കാരണങ്ങൾ കൊണ്ട് പുഷായി പുഷായി പോകുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ പ്രളയം വന്നു, കൊറോണ വന്നു, അങ്ങനെ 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 പുഷായി പോയതാ.
ഉം. ഉം. ഉം.
അതാണ് അതിന്.
ഈ അതിനകത്ത് ഫസ്റ്റ് ലുക്കില് ഈ ഒരു പോസ്റ്ററിൽ ഒരു ക്യാമറ ഉണ്ടായിരുന്നു.
ആ
If I am not wrong ഒരു ക്ലോക്ക്, എനിക്ക് തോന്നുന്നു ചെന്നൈ ആണോ ലണ്ടനാണോ അറിയില്ല.
ആ ആ യാ യാ
ഏഹ് പിന്നെ മ്യൂസിക് എന്നുണ്ടായിരുന്നു, ട്രെയിൻ ഉണ്ടായിരുന്നു. സോ it's like എല്ലാം കൂടെ നോക്കുമ്പോൾ ഒരു it's a cinematic cinema or entertaining cinema.
അതൊരു പക്കാ എൻ്റർടൈനറാണ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇവിടെ അധികം പരീക്ഷിച്ചിട്ടില്ലാത്തൊരു ജോണർ, ഒരു ഒരു പ്രോബ്ലി ഒരു യേ ജവാനി ഹേ ദിവാനിയുടെയൊക്കെ ഒരു ഒരു സ്- ഒരു ഒരു സ്കേപ്പുള്ള പടമാണ്.
ഓ.
അങ്ങനത്തെ ഒരു ഇതിൽ മൗണ്ട് ചെയ്യേണ്ട പോലൊരു പടമാണ്.
ഉം. ഉം.
ട്രാവലുണ്ട്, റൊമാൻസ് ഉണ്ട്, ഇടിയുണ്ട്, പാട്ട്, ഡാൻസ്.
ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ. ലൈക്ക് ഒരു ഒരു ഫുൾ ഓൺ ഒരു പരിപാടിയായിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് വെയിറ്റ് ചെയ്തത്.
ഉം.
ഒരു എല്ലാം വന്ന് വീഴണമല്ലോ.
ഉം.
കാരണം അത് വലുതായി വലുതായി വന്നിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പല ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആളുകളുണ്ട്.
ഉം.
ഏഹ് അവരുടെയൊക്കെ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളൊക്കെ വന്ന് വീഴണം. നമ്മൾ ട്രാവൽ ചെയ്യുന്ന മണാലിയിൽ പോയി കുറച്ച് ഷൂട്ടുണ്ട്, യൂറോപ്പിൽ കുറച്ച് ഷൂട്ടുണ്ട്.
ഓ.
അതൊന്നും ഈ പറഞ്ഞ പോലെ നായികയും നായകനും പോയി ഒരു പാട്ട് പാടി നമ്മളൊരു ചെറിയ ക്യാമറയും വെച്ചൊരു ചെറിയ ക്രൂ പോയിട്ട് കാര്യമില്ല.
ഉം.
ഒരു അവിടെയൊക്കെ ബിഗ് ബിഗ് സീക്വൻസസ് ഉണ്ട് പടത്തിൻ്റെ.
ഓ.
അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ പെർമിഷൻസ്, അവിടുത്തെ ക്ലൈമറ്റ്, നമുക്കൊരു പെർട്ടിക്കുലർ സീസണിൽ അവിടെ പോയി കഴിഞ്ഞാൽ മഞ്ഞൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
കാരണം അത് മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.
ആ.
നമുക്ക് വേറൊരു ലൊക്കേഷനിൽ പോയി ചീറ്റ് ചെയ്ത് മഞ്ഞ് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റൂല.
ഉം.
അപ്പോൾ അതെല്ലാം കൂടി പെർമിറ്റേഷൻ കോമ്പിനേഷനൊക്കെ വന്ന് വീഴുക എന്നുള്ളൊരു കാര്യത്തിന് വെയിറ്റ് ചെയ്യുകയാണ് ആക്ച്വലി.
ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ get set baby ഇറങ്ങിയപ്പോ ആളുകൾക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പോസ്റ്റർ പോസ്റ്റർ അനൗൺസ് ചെയ്തപ്പോഴേ ആളുകൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്, എന്താണ് ഇതിന്റെ ജോണർ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ശരിക്കും ഈ ഉണ്ണിയുടെ ഒരു ശരിക്കും ഒരു ഹ്യൂജ് ഫാൻ ബേസ് ഉണ്ടല്ലോ. ഇപ്പൊ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
അതെ,
ഇപ്പൊ മാർക്കോ കഴിഞ്ഞിട്ട് വരുന്ന റിലീസ് ശരിക്കും എങ്ങനെയാ ഓൾ ടുഗെദർ നിങ്ങൾ പുട്ടപ്പ് ചെയ്തൊരു ഉണ്ണിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട് ശരിക്കും ചെയ്തത്? കാരണം ഉണ്ണി ചെയ്യാത്തൊരു ജോണർ എന്ന നിലയ്ക്ക്.
സി അതാണ് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചെയ്തത്, ഉണ്ണി ചെയ്യാത്തൊരു ജോണർ.
ഏഹ്.
കാരണം നമ്മൾ എഴുതുമ്പോൾ നമുക്ക് ഇതിനൊരു ഫേസ് ഇല്ലായിരുന്നു ഈ ക്യാരക്ടറിൻ്റെ, ഇന്ന ആൾ പ്ലേ ചെയ്യണം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ നമ്മൾ എഴുതിയിട്ടില്ല.
ഉം. ഉം.
പിന്നെ ഉണ്ണി ഇതിലേക്ക് വരികയും ഉണ്ണി ഈ കഥ യാദൃശ്ചികമായിട്ട് കേട്ട് പുള്ളി എക്സൈറ്റഡ് ആയി. അപ്പോൾ നമുക്കിത് പരിപാടി സെറ്റ് ചെയ്യാന്ന് പറഞ്ഞ് പുള്ളിയും വന്നു.
ഉം. ഉം.
അപ്പം നമ്മൾ ആദ്യം കുറച്ച് ചിന്തിച്ചു ആക്ച്വലി, ഇപ്പോൾ ഉണ്ണി എന്ന് പറയുമ്പോൾ ഒരു ആക്ഷൻ, എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ആക്ഷൻ ബ്ലോക്ക്, അത് വേണോ എന്ന് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ചു.
ഉം. ഉം.
പിന്നെ നമ്മൾ ഉണ്ണിയുടെ തന്നെ പറഞ്ഞു അത് സെറ്റ് ആവണില്ല, വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണി പറഞ്ഞു സെറ്റ് ആവണില്ലെങ്കിൽ വേണ്ട, എന്തിനാ അത്, നമുക്ക് ക്ലീൻ ആയിട്ടൊരു പരിപാടി, ആ നമുക്ക് ക്ലീൻ ആയിട്ടൊരു പരിപാടി ഉണ്ട്, ഇത് ഇന്ന ഇന്ന കാറ്റഗറീനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന സാധനമാണ്.
ആ, ഫോഴ്സ് ചെയ്യണ്ട. ആ. ഉം.
അപ്പോൾ ഉണ്ണിയുടെ ഓഡിയൻസ് എന്ന് പറയുന്ന സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഫാമിലി ആണെങ്കിലും അവരൊക്കെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഇതിനകത്തുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് അത് വെച്ച് മുന്നോട്ട് പോകാം എന്നുള്ളതായിരുന്നു എൻ്റെ Thought process.
ഉം. ഉം. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നീട് ഇവഞ്ച്വലി എങ്ങനെയാ ഒരു കളർഫുൾ പടമായിട്ട് മാറണ? പിന്നെ നിഖില വരുന്നു, വലിയ കാസ്റ്റ് ആവുന്നു, അത്യാവശ്യം നമ്മൾ കാണുന്ന എല്ലാ ഫെമിലിയർ ഫേസുകളും വരുന്നു.
യാ അതെ
ശരിക്കും ഇവഞ്ച്വലി അതൊരു വലിയ സിനിമ ആവുന്നുണ്ടല്ലോ തുടക്കത്തിൽ.
അതെ അല്ല, ഇത് തുടക്കം മുതലേ നമുക്കുണ്ടായിരുന്നൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഉണ്ണി ഇതിനു മുമ്പ് കാസ്റ്റ് ചെയ്യപ്പെടാത്തൊരു ഗ്രൂപ്പിൻ്റെ കൂടെ ആയിരിക്കണം ഈ സിനിമയിൽ വരിക എന്നുള്ളതായിരുന്നു.
ഉം. ഉം. ആ.
ഇപ്പം നിഖിലയിലേക്കുള്ള കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിഖില നിഖിലയുടെ ഒരു പേഴ്സണൽ സ്വഭാവം ഈ സിനിമയിലെ ക്യാരക്ടറിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഫാക്ടറാണ് ആക്ച്വലി.
ഉം. ആ. ഉം.
ഇപ്പോൾ കഴിഞ്ഞ ഏതൊരു ഇൻ്റർവ്യൂവിൽ നിഖില ഭയങ്കര ഇമോഷണലായിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് അവൾ തന്നെ സംസാരിച്ച് പലരെയും പഠിക്കാൻ വേണ്ടി നിർബന്ധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ പ്രൊആക്റ്റീവായിട്ട് ഇച്ചിരി ലിബറലായിട്ടൊക്കെ ചിന്തിച്ച് സ്വന്തമായിട്ടൊരു സ്റ്റാൻഡിൽ നിൽക്കുന്നൊരു ക്യാരക്ടറാണ് നമ്മളുടെ പടത്തിൽ, ഒരു ഓൺടർപ്രണൂറിയലായിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഉം. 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 ഉം.
അപ്പോൾ അതിന് നിഖില ഭയങ്കര സൂട്ടബിൾ ആയിരുന്നു.
ഉം.
ആൻഡ് ഉണ്ണി നിഖില കോമ്പിനേഷൻ ഇതിനു മുമ്പ് വന്നിട്ടില്ല, അതിനൊരു ഭയങ്കര ഫ്രഷ്നെസ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ചെമ്പൻ ചേട്ടൻ, സുധീഷ് ചേട്ടൻ, സുരഭി, ഷിബ്ല, ഇവരാരും ഇതിനു മുമ്പ് ഒരുപക്ഷെ സിനിമകളിൽ കൂടെ അഭിനയിച്ചിട്ടില്ല, ജോണി ചേട്ടനാണെങ്കിലും.
ആ. ആ.
അപ്പോൾ ഈ കാസ്റ്റായിരുന്നു എനിക്ക് ഏറ്റവും വലിയ മേജർ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ. ഒരു സിനിമ നമ്മൾ കാണാൻ പോകുമ്പോൾ സ്ഥിരം ഒരേ നാല് പേര് ഒരേ അഞ്ച് പേരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓ ഇത് തന്നെയല്ലേ എന്ന് പറയും.
ഉം.
അപ്പം ഇതിൽ ഇവരൊക്കെ കൂടി വരുമ്പോൾ ഉള്ളൊരു കെമിസ്ട്രി ഭയങ്കര ആ മൊത്തത്തിലൊന്ന് ഷഫിൾ ചെയ്തൊരു
ഉം. മൊത്തത്തിൽ ഷഫിൾ ചെയ്ത് ഈ ദിനേശ് ചേട്ടന് കുറെ നാളെ ഉണ്ടാവുള്ള അങ്ങനത്തെ ഒരു റോ- ആ.
ആ ദിനേശ് ചേട്ടൻ ആ ദിനേശ് ചേട്ടൻ കുറച്ചുകൂടി സീരിയസ് കഥ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദിനേശ് ചേട്ടനും ഒരു ഫുൾ ഫ്ലെജ്ഡ് പരിപാടിയിലേക്ക് വരുന്നത് ഈ പടത്തിൽ.
ഉം. ഉം. ഉം.
ഭഗത്ത്, അങ്ങനെ എല്ലാ ചെറിയ ചെറിയ റോള് ചെയ്ത ആൾക്കാർ പോലും ഫ്രഷ് ആയിരുന്നു, ആദ്യമായിട്ടാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ ഉണ്ണിയുടെ ഒരു പടമോ അതും ഉണ്ണിയുടെ തുടക്കകാലത്ത് എവിടെയെങ്കിലും ഒരു പടമൊക്കെ കൂടെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
ആ. ഉം. ഉം.
അപ്പോൾ അത് ഈ സിനിമ അങ്ങനെ ഡിസൈൻ ചെയ്യപ്പെട്ടതാണ്, അങ്ങനെ വേണമെന്ന് പറഞ്ഞ് നമ്മൾ ഡിസൈൻ ചെയ്ത പടമാണ്.
ഉം. ഉം. ഈ let's go back to ഒരു ലൊയോള കോളേജ് ഡേയ്സ്.
യാ അമ്മേ ഓക്കെ
ഈ ശരിക്കും ഈ ലൊയോളയിൽ പഠിക്കാൻ പോണത് ഇത്രയും സിനിമാക്കാർ അവിടെ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ആൽമുനിയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഫേമസ് അലുമിനീസ് ഒക്കെ ഭയങ്കര സ്റ്റാർസ് ആണ്.
യാ
ഇപ്പോഴും അലുമിനി ലിസ്റ്റ് എടുത്താൽ അതിലും vinay govind എന്നുണ്ട്. അന്ന് ഈ ലൊയോള കോളേജ് ഇമ്പോർട്ടൻസ് അന്ന് മനസ്സിലായിരുന്നു അഡ്മിഷൻ എടുക്കുമ്പോൾ?
എനിക്ക് സിനിമേൻ്റെ എന്തെങ്കിലും ആവണം എന്നേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷേ ഇവിടുത്തെ അന്നത്തെ ഒരു ഫ്ലോ അനുസരിച്ച് ഞാനും എൻജിനീയറിങ് എൻട്രൻസ് ഒക്കെ എഴുതി അത്യാവശ്യം നല്ല വലിയ റാങ്കായിരുന്നു.
ഉം. ഉം.
കാരണം നമ്മൾ പഠിച്ചില്ലായിരുന്നു, ഞാൻ ആദ്യം തന്നെ ഡിസൈഡ് ചെയ്തിട്ടുള്ളത് വേണ്ടെന്നുള്ളത്. പക്ഷെ പിന്നെ എവിടേക്കോ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അത് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അത് ഓൾമോസ്റ്റ് അഡ്മിഷനും കിട്ടിയതാണ്.
ഉം.
അങ്ങനെ അഡ്മിഷൻ കിട്ടി എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് നിൽക്കുമ്പോഴാണ് നമ്മൾ തന്നെ ഒരു സുഹൃത്ത് ദുർഗദാസ് എന്ന് പറഞ്ഞിട്ട് പുള്ളി ലോയലയിൽ പഠിക്കുമായിരുന്നു. പുള്ളി അന്ന് ടൈംസിനോട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ജേർണലിസ്റ്റ്.
ഉം.
അപ്പോൾ പുള്ളിയാണ്, എടാ നിനക്ക് സിനിമ പോകണോ, എന്നാൽ പിന്നെ ഇങ്ങോട്ട് വന്നു, ആ എന്നാൽ പിന്നെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്.
ഉം. ഉം.
അപ്പം അച്ഛനും അമ്മയൊക്കെ കുറേ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ ഒരു ഒരു ഫോൾ ബാക്ക് ഓപ്ഷൻ വേണ്ടേ എഞ്ചിനീയർ ആയി കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഒരുപാട് പേര് സിനിമയിൽ വന്നിരിക്കുന്നത് എഞ്ചിനീയർ ആയിട്ടാണ്.
ഉം.
അപ്പോൾ അവരുടെ അച്ഛനും അമ്മയൊക്കെ അന്ന് പറഞ്ഞായിരുന്നു.
ആ, അതെ.
ഞാൻ പക്ഷെ അന്ന് സമ്മതിച്ചില്ല.
ഉം.
അതുകൊണ്ട് ഞാൻ നേരെ ലോയലിലെത്തി. സി ലോയലിൽ പോയി കഴിഞ്ഞാൽ സിനിമേനെ പറ്റി പഠിക്കാന്നുള്ളൂ. ലോയല അലുമിനായിട്ടൊരു വലുപ്പം എനിക്ക് അന്നും അറിയില്ലായിരുന്നു, സിനിമ സിനിമാ സംബന്ധമായിട്ടായിരുന്നു.
ഉം.
കാരണം അത് കുറേ കൂടി തമിഴ് ഇൻഡസ്ട്രി മാത്രമായിരുന്നു, ഒരുപാട് പേര് തമിഴ് ഇൻഡസ്ട്രിയിലെ ആൾക്കാരായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ലോയലിൽ എൻ്റെ കഴിഞ്ഞിട്ട് മലയാളത്തിലേക്ക് കുറേ പേര് വന്നു. കാളിയാണെങ്കിലും വിനായകാണെങ്കിലും ഇവരൊക്കെ ലോയലിൽ തന്നെ വന്നത്.
ഉം.
അപ്പോൾ യാ ഞാൻ പ്ലാൻ ചെയ്ത് പോയതല്ല, പുള്ളി എന്നെ വിളിച്ചേക്ക് വന്നോ എന്ന് പറഞ്ഞാൽ ഞാൻ പോയി.
ഉം. അന്നത്തെ ബാച്ച്മേറ്റ്സ് ഒക്കെ ആരെങ്കിലും ഇപ്പോഴും സ്റ്റാർസ് ഒക്കെ ആയിട്ടുണ്ടോ?
സ്റ്റാർസ് അല്ല, കുറേ ടെക്നീഷ്യൻസ് ആണ്. അപ്പോൾ കെവിൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളുടെ സൂഴലിൻ്റെയൊക്കെ വിക്രം വേദയുടെ ഒക്കെ എഡിറ്റർ നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ്.
ഉം. ഉം. ഉം.
പിന്നെ ശിവകുമാർ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ കുറേ പടങ്ങളുടെ പോസ്റ്റേഴ്സ് ഇപ്പോൾ ഡിസൈൻ ചെയ്യുന്നത്, തമിഴിലെ one of the best poster designers.
ഉം. ഉം.
പുള്ളി എൻ്റെ ബാച്ച്മേറ്റ് ആയിരുന്നു, എൻ്റെ ക്ലാസ്മേറ്റും ഹോസ്റ്റൽ മേറ്റും അല്ലായിരുന്നു, നമ്മളൊരു റൂമിലൊക്കെ ആയിരുന്നു.
ആ.
അപ്പോൾ യാ അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ മാർക്കസ് എന്ന് പറഞ്ഞിട്ട് താമര, അവിടെ തമിഴ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന കുറേ പേരുണ്ട്.
ലിയോൺ ജെയിംസ് ഒക്കെ നിങ്ങൾ?
ലിയോൺ എൻ്റെ ജൂനിയർ, എനിക്കറിയില്ല കേട്ടോ പുള്ളിയുടെ, ലിയോൺ പ്രോബ്ലി ജൂനിയർ ആയിരുന്നിരിക്കാം.
ആ.
പിന്നെ അശോക് സെൽവൻ, അശോക്കും നമ്മൾ ഓൾമോസ്റ്റ് ഒരു, ഞാൻ ഫസ്റ്റ് ഇയർ പഠിക്കും, അല്ല ഞാൻ തേർഡ് ഇയർ പഠിക്കുമ്പോൾ അശോക് ഫസ്റ്റ് ഇയർ ആയിരുന്നു തോന്നുന്നുണ്ട്.
ആ. ആ. ഉം.
പിന്നെ അനി, I V Sasi സാറിൻ്റെ മോൻ.
ആ, ഞാൻ- ആ, എനിക്കറിയാം.
അപ്പോൾ ഞാൻ മീറ്റ് ചെയ്തിട്ടില്ല അവരൊന്നും ആ സമയത്ത്, കാരണം ഞാൻ ഡി കോളേജും അവരൊക്കെ ഈവനിങ് സെൽസ് പഠിക്കും, രണ്ട് ബാച്ച് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവരൊന്നും മീറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അശോകിനെയൊക്കെ നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് മീറ്റ് ചെയ്ത് പറയണത്.
ഉം. ഉം. അല്ല, ലേറ്റസ്റ്റ് എങ്ങനെ പിന്നെ വി കെ പി സാറിന്റെ അടുത്തേക്ക് പോണതും ബ്യൂട്ടിഫുൾ ഒക്കെ ഓക്കെ അപ്പൊ?
പക്ഷേ ഞാൻ ആക്ച്വലി വി കെ പിയുടെ പോസ്റ്റ് കോളേജ് ഇൻറ്റേൺഷിപ്പ് ഉണ്ട് നമുക്ക് ലാസ്റ്റ് ഇയറിൽ.
ഉം.
അപ്പോൾ ഇൻറ്റേൺഷിപ്പിന് വേണ്ടി ഞാൻ പോയതാണ്.
ഉം.
അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു രണ്ട് മാസം വർക്ക് ചെയ്തു.
ഉം.
അപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പോയിന്റിൽ പുള്ളി എന്നെ വിളിച്ചു.
ഉം.
ഞാനിവിടെ വീട്ടിൽ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ലണ്ടൻ ലണ്ടനിൽ പോയിട്ട് കുറച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നൊരു സമയത്ത് പുള്ളി എന്നെ വിളിച്ച്.
ഉം.
അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പേരുടെ അഭിപ്രായം ചോദിച്ചു, ഞാൻ ഇനി പഠിക്കും.
ഉം.
ഞാൻ ആക്ച്വലി അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഞാൻ നമ്മുടെ മഹേഷേട്ടനാണ് വിളിച്ചു ചോദിച്ചു, മഹേഷ് നാരായണനെ.
ഓ. ഉം.
മഹേഷേട്ടനെ ഞാൻ വി കെ പിയുടെ കൂടെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
മഹേഷേട്ടനെ വിളിച്ച് ചോദിച്ചു, മഹേഷേട്ടാ ഞാനിങ്ങനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകണോ അതോ ഇത് പരിപാടി ഇങ്ങനെ പോകണോ? മഹേഷേട്ടൻ പറഞ്ഞു, എടാ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പോകുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല, നല്ലതാണ്, വളരെ നല്ല കാര്യമാണ്, പോയിരിക്കണം.
ഉം.
പക്ഷേ നിനക്ക് ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി നിനക്ക് പറ്റുന്നുണ്ടെങ്കിൽ നീ വന്നോ, പിന്നെ ഇത് കഴിഞ്ഞാലും നിനക്കൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിക്കേണ്ട ഒരു സാധനമുണ്ട്, സോ it's your decision എന്ന് മഹേഷേട്ടൻ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അങ്ങ് പണിയെടുത്തേക്കാന്ന് പറഞ്ഞ് പുള്ളിയുടെ കൂടെ കൂടിയതാണ്.
ഉം. ഉം. വേറെ പോയി. ഉം.
അത് നമ്മൾ ആഡ്സ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ബോംബെയിലും ബാംഗ്ലൂരും ചെന്നൈ ആയിട്ട് വി കെ പിയുടെ കുറേ ആഡ്സ് ചെയ്തു.
ഉം.
പിന്നെ ഗുലുമാലിലാണ് ആക്ച്വലി ഞാൻ സ്റ്റാർട്ട് ചെയ്തത്, feature film space.
ഉം.
Gulumal, Three Kings,
Three Kings ഒക്കെ ചെയ്തോ?
ആ ത്രീ കിങ്സ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ.
പിന്നെ ബ്യൂട്ടിഫുൾ ട്രിവാൻഡ്രം ലോഡ്ജ്, പിന്നെ ഒരു കന്നഡ പടം ഉണ്ടായിരുന്നു ഐതൊന്നില്ല ഐതൊന്ന് പറഞ്ഞിട്ട് അതും.
ഉം. ത്രീ കിങ്സ് ഒക്കെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഇപ്പോഴും ആ സിനിമയ്ക്ക് ഭയങ്കര ഫാൻ ബേസ് ഉണ്ട്. It's like അങ്ങനത്തെ സിനിമ മലയാളത്തിൽ പിന്നെ വന്നിട്ടില്ല, അതിന് മുമ്പ് വന്നിട്ടില്ല.
യാ
It's like one of a kind.
അതെ Yeah
Three Kings ഒക്കെ വർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു സ്പെഷ്യൽ കിക്ക് എന്തായിരുന്നു അതിനകത്ത്?
ത്രീ കിങ്സിൽ നമുക്ക് ഡെയിലി കിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വേണു സാറായിരുന്നു ഷൂട്ട് ചെയ്തത്, ക്യാമറമാൻ വേണു സാർ.
ഏ, ഉം,
അപ്പോൾ പുള്ളിയുടെ നിന്ന് നല്ല ചീത്തയും ഈ മറ്റേ ഇതൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന സമയമായിരുന്നു. നമ്മൾ ഇ ഡിമാരായിട്ട് ഓടി നടക്കുന്ന ഓരോ കാര്യങ്ങൾ ഇതാക്കാൻ.
ഉം,
And was that was also huge cast.
ഉം,
ഒരു ഒരു സ്പൂഫ് ഏരിയയിലുള്ളൊരു പടത്തിൽ അങ്ങനത്തെ ഒരു കാസ്റ്റ് നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യത്തില്ല.
ഉം,
അതൊക്കെ അതിൻ്റെ ഒരു ഭാഗ്യമാണ്, ഭയങ്കര വലിയ സിനിമയും അത് മൗണ്ട് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്ത് എത്തുമ്പോഴത്തേനും വി കെ ബിയുടെ നിന്ന് കുറേ ചീത്ത, വേണു സാറിൽ നിന്ന് കുറേ ചീത്ത, അതൊക്കെ ആയിട്ട് നമ്മൾ ഓടി നടക്കുന്നു എന്നുള്ളതായിരുന്നു അന്നത്തെ ഓർമ്മ സത്യം പറഞ്ഞു.
ഉം. ഉം. അല്ല, പിന്നെ ശരിക്കും നമ്മൾ ഈ ഫസ്റ്റ് ഡേ നമ്മുടെ ഫാമിലി എല്ലാവരും പടം പോയി കാണും, അല്ലെങ്കിൽ നമ്മുടെ ഫസ്റ്റ് സിനിമ എന്ന് പറയുമ്പോൾ പോയി കാണുക എന്നുള്ളൊരു ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആയിരിക്കും. ശരിക്കും കിളിബോയ്ക്ക് അങ്ങനെ ഫുൾ ഫാമിലി ആയിട്ടാണോ പോയത്?
കിളി പോയി ഇല്ല, ഞാൻ ആക്ച്വലി അന്ന് ഈ പറഞ്ഞ പോലെ ഈ ടെൻഷൻ കാരണം കിളി പോയ അവസ്ഥയിലായിരുന്നു ഞാനന്ന്.
ഉം,
ഞാൻ അതൊന്നും കോർഡിനേറ്റ് ചെയ്തില്ല. ഫാമിലിയൊക്കെ ഫസ്റ്റ് ഡേ തന്നെ കണ്ടായിരുന്നു.
ഉം,
എനിക്കൊന്നും കോർഡിനേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഫസ്റ്റ് ഡേ കണ്ടിട്ടുണ്ട്.
ഉം, ആ,
ഫസ്റ്റ് ഫസ്റ്റ് ഷോ കണ്ടോ എന്നുള്ളത് എനിക്ക് I am not sure. First day evening ഷോനൊക്കെയാണ് പോയെന്ന് തോന്നുന്നത് എനിക്ക്.
ഉം, ഉം,
യാ അത് ഭയങ്കര ഫീലാണ് ഈ പറഞ്ഞ പോലെ. ഈ ഒരു get set baby release ആകുമ്പോൾ ഞാൻ മിസ് ചെയ്യുന്നത് എൻ്റെ അച്ഛനാണ് ആക്ച്വലി.
ഉം,
അച്ഛൻ അച്ഛൻ ഈ പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കുന്ന ടിക്കറ്റിന് വേണ്ടി കാത്തു നിൽക്കില്ല, പുള്ളി തന്നെ പോയി ലൈൻ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. അപ്പം അത് ഒരു പക്ഷേ ഞാൻ മിസ് ചെയ്തത് ഈ പടത്തിൽ അതാണ്.
ഉം, ഉം. അല്ല, അന്ന് അ- അന്നെന്താ ഫാമിലീസ് ഒക്കെ പറഞ്ഞ കിളിബോയൊക്കെ കണ്ടിട്ട് ശരിക്കും?
നമ്മളുടെ സുഹൃത്തുക്കളുടെ ഒരു ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ഒരു മൂന്ന് വയസ്സ് നാല് വയസ്സുള്ള നമ്മളുടെ ഫ്രണ്ടാണ് സോമേട്ടൻ എന്ന് പറഞ്ഞത്.
ഉം,
പുള്ളിയുടെ മോളിലേക്ക് ആദ്യം കണ്ട പടമാണ് കിളി പോയി തിയേറ്ററിൽ പോയിട്ട്.
ഉം,
അപ്പം അന്ന് ഈ പറഞ്ഞ പോലെ എ സർട്ടിഫൈഡ് ആണെങ്കിൽ പോലും അതിന് അങ്ങനെ റെസ്ട്രിക്ഷൻസോ അല്ലെങ്കിൽ അങ്ങനെ ബുദ്ധിമുട്ടില്ല.
ഉം,
അപ്പം അങ്ങനെ അവർ അറിയാണ്ട് വന്നു ചെയ്തത്. കാരണം ആ പാട്ട് ഭയങ്കരമായിട്ട് വർക്കൗട്ട് ആയിരുന്നു.
ഉം,
അപ്പം കൊച്ചുങ്ങൾ ആ പാട്ട് പാടിയിട്ട് ആയിരിക്കാം ചിലപ്പോൾ ഇതിലേക്ക് വന്നിട്ടുണ്ടാകും.
ഉം.
അപ്പോൾ കണ്ട എല്ലാവരും ഓക്കെ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്ത് പറയാ.
ഇപ്പോഴും ഈ കൊഹിനൂറിന്റെ ഓഡിയോ ലോഞ്ച് വീഡിയോ എപ്പോഴും വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഫീഡിലൊക്കെ വീണ്ടും സജഷനൊക്കെ വരാറുണ്ട്. മമ്മൂക്കാണല്ലോ ഓഡിയോ ലോഞ്ചിന് വന്നത്. അപ്പോ ആസിക്കയുടെ ഫസ്റ്റ് പ്രൊഡക്ഷൻ കൂടെയാണ്.
അതെ അതെ.
ആസിക്ക എങ്ങനെ അത് പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ള ഡിസിഷൻ പറയണേ ശരിക്കും?
ആസിക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ആ സമയത്ത്.
ഉം,
നമ്മൾ ആസിന് എൻ്റെ അടുത്തേക്ക് വേറൊരു സ്ക്രിപ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു, നമുക്കിത് ചെയ്യാം, ഞാനത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന്.
ഉം,
അപ്പോൾ അത് ആ സ്ക്രിപ്റ്റ് എനിക്ക് അങ്ങോട്ട് വർക്കൗട്ട് ആയില്ല. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ്.
ഉം,
ഞാൻ ആസിയുടെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ ഇത് നമുക്ക് ചെയ്താലോ, ഇതിലിങ്ങനെ ഇങ്ങനെ ഒരു ഒരു ഹൈസ്റ്റ് പടമാണ്, ഒരു ഒരു നാടൻ ഹൈസ്റ്റാണ്, ചെറിയ റെട്രോ എലമെൻ്റ് ഉണ്ട്, നമുക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാൻ സാധ്യതയുള്ള ഏരിയ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഓൺ the spot organically സംഭവിച്ചതാണ്.
ആ ത- പെട്ടെന്ന് ആ, ആ,
അതെ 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 ആസി അത് കേട്ട് എക്സൈറ്റഡ് ആയി. അവൻ്റെ ഇൻട്രോ സീക്വൻസ് പറഞ്ഞപ്പോൾ തന്നെ അവൻ പറഞ്ഞു, എടാ സെറ്റാണ് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെയാണ് കോഹിനൂറിലേക്ക് നമ്മൾ കടക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് അത് ഡെവലപ്പ് ചെയ്ത് അതിനെ വലുതാക്കാൻ ബാക്കി കാസ്റ്റ് ഇന്ദ്രേട്ടനാണെങ്കിലും വിനയ് ചെമ്പൻ ചേട്ടൻ,
അതും വലിയ പടമാണല്ലോ ഇപ്പൊ.
അതും വലിയൊരു കാസ്റ്റിലേക്ക് എത്തി ആക്ച്വലി.
ആ,
സുധീർ ചേട്ടൻ, സുധീർ കരമന പുള്ളിയൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഋഷഭ
ഉം, ആ. ഈ ശരിക്കും ഈ ഫസ്റ്റ് തോട്ട് ചെയ്യുന്നത് പിന്നെ ഗ്രാജുവലി ഗ്രോ ചെയ്യുമ്പോൾ അതിൽ സംഭവിക്കുന്ന മാറ്റങ്ങളൊക്കെ പൊതുവെ എങ്ങനെയായിരിക്കും? കാസ്റ്റിങ്ങിലൊക്കെ ആണെങ്കിലും ടെക്നീഷ്യൻ സൈഡിലൊക്കെ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. കുറച്ചുകൂടെ ഹ്യൂജ് ക്യാൻവാസ് ഒക്കെ പ്ലേ വലുതാവും ശരിക്കും പിന്നീട് ഒരു പ്രോസസ്സിൽ.
യാ, എല്ലാം കൊണ്ടും ഈ പറഞ്ഞ പോലെ ഏത് പടം എടുത്താലും അങ്ങനെ തന്നെ അതിൻ്റെ ജേണി.
ഉം.
നമുക്ക് ചിലപ്പോൾ മനസ്സിലൊരു കാസ്റ്റ് ഉണ്ടാവും, ആ കാസ്റ്റിനെ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല.
ഉം. ഉം.
ചിലപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യും, ചില സമയത്ത് ഈ ആൾ മാറിയിട്ട് കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ള ആളുകൾ വരും, അത് ആ സിനിമയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞാൽ അതൊരു പ്രോസസ്സാണ്.
ഉം.
നമുക്ക് ഇന്നതാണ് അതിൻ്റെ റൂൾ ബുക്ക് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല.
ഉം.
അത് കാസ്റ്റിംഗ് കാസ്റ്റിംഗ് ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും രണ്ടാണെങ്കിലും കേട്ടോ.
ഉം. ഈ ഈ ഒരു ടെൻ ടു ട്വൽവ് ഇയേഴ്സിൽ മൂന്ന് സിനിമയാണല്ലോ. അപ്പൊ ശരിക്കും ചോദ്യങ്ങൾ വരാറുണ്ടോ, എന്താ ഏഹ് കുറച്ചുകൂടെ മോട്ടിവേറ്റ് ചെയ്ത സിനിമകൾ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഒരു പണിയില്ലേ നിങ്ങൾക്ക്, വേറെ പണിയൊന്നും ഇല്ലേ, നിങ്ങൾ ഔട്ടായോ ഫീൽഡ് ഔട്ടായോ ഇതൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഏഹ്. ഉം. ഏഹ്.
അത് പക്ഷേ സി ഞാൻ എനിക്ക് സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് അതിൻ്റെ വർക്ക്സ് നടക്കുന്നുണ്ട്, സൈഡിൽ കൂടെ വർക്ക് നടക്കുന്നുണ്ട്.
ഉം.
പിന്നെ ആഡ്സ് കുറേ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
ഉം.
അപ്പോൾ ഒരു സൈഡിൽ ഞാൻ ടേക്ക് കെയർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു എൻ്റെ കാര്യങ്ങൾ.
ഉം.
പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഈ താരം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിന് അത്രയും എൻ്റെ ഡെഡിക്കേഷനും ടൈമും ആവശ്യമായിരുന്നു അത് അങ്ങനെ മൗണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ.
ഉം. ഉം. അത് തന്നെയാണോ അമർചിത്ര? അത് തന്നെയാണോ ശരിക്കും താരം?
അല്ല, അത് രൂപാന്തരപ്പെട്ട് പല ഡിസ്കഷനിലൂടെ മാറി മാറി പിന്നെ അതിൻ്റെ കഥ ടോട്ടലി മാറി, കുറേ എലിമെൻറ്റ്സ് ആഡായി നിവിനുമായിട്ടുള്ള ഡിസ്കഷനിൽ അങ്ങനെ അങ്ങനെ.
ഉം. കോർ അത് തന്നെയാണോ അന്ന്?
അതെ അതെ, കോർ എലിമെൻറ്റ് അത് തന്നെയാണ്.
ആ. ആ.
അതെ,
ഈ what next എന്നുള്ള ചോദ്യങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താണ് it's Thaaram or?
താരം സി താരം ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ സാധനങ്ങളൊക്കെ വന്ന് വീണാൽ എത്രയും പെട്ടെന്ന് സംഭവിക്കാവുന്ന പടമാണ് താരം.
ഉം. ഉം. ഉം.
അതല്ലാണ്ട് ഞാൻ ആസിഫിൻ്റെ കൂടെ ഒരു ഒരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഉം.
ആസിഫ് അടുത്ത് കഥയൊക്കെ പറഞ്ഞ് അത് ഒരു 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 കലക്കം പരിപാടിയാണ്. ആസിഫിനെ ഇതിനു മുമ്പ് കാണാത്ത പോലത്തെ ഒരു പരിപാടിയിൽ എത്തിക്കാനുള്ള സ്പേസിനുള്ള പടമാണ്.
ഉം. ഉം. ഈ നിവിന്റെ ലേറ്റസ്റ്റ് ലുക്ക് ഒക്കെ കണ്ടപ്പോഴും ആഹ് എല്ലാരും ഭയങ്കര എക്സൈറ്റഡ് ആയി. ലൈക്ക് പ്രേമം ടൈമിലെ ജോർജിനെ കിട്ടി, അല്ലെങ്കിൽ ആ നിവിനെ കിട്ടി എന്ന് പറയുന്ന ഒരു ഇതില് ശരിക്കും ആഹ് ഈ ശരിക്കും താരത്തിന് വേണ്ടി ആണോ എന്നൊക്കെയുള്ള ഒരു ഡിസ്കഷൻസ് ഒക്കെ കമന്റുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. താരത്തിന് വേണ്ടിയാണ് പുള്ളി റീവർക്ക് ചെയ്തിട്ടുള്ളത്, ഒരു നിവിൻ പോളി ടു പോയിന്റ് എന്നൊക്കെ പറയണ പോലെ. അപ്പോഴും ഈ പാരലൽ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടോ താരത്തിന്റെ ഒക്കെ?
യാ യാ ഈ ലുക്കിന് വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ കാത്തിരുന്നത്. ഈ ലുക്കല്ല, ഇനിയും കുറച്ചുകൂടി ഞാൻ അടിപൊളിയാവും ആക്ച്വലി.
ആ.
അപ്പോൾ ആ ലുക്ക് അന്ന് തന്നെ ഞാൻ പറഞ്ഞാണ് ഈ ലുക്ക് വേണം വേണം, അവനും പറഞ്ഞാണ് നമുക്ക് ഈ ലുക്കിൽ എത്തിയിട്ട് ഷൂട്ട് ചെയ്യാം ഷൂട്ട് ചെയ്യാം.
ഉം.
അപ്പോൾ യാ അത് പാരലീസ് ചെയ്യാം. അദ്ദേഹത്തിന് വേറെ സി താരത്തിന് വേണ്ടി മാത്രമല്ല, ഞാൻ ഇവനോട് പറഞ്ഞിട്ടുള്ളതാണ്, എടാ താരത്തിന് വേണ്ടി മാത്രമല്ല, നമുക്ക് എൻ്റെ ഒരു കരിയറിൽ ബാക്കിയുള്ള ഇഷ്ടം പോലെ ആൾക്കാർ വെയിറ്റ് ചെയ്യും നീ ഇങ്ങനത്തെ ലുക്കിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഉം. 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 ഉം.
അപ്പോൾ അത് നമ്മൾ കുറേ കാലമായിട്ടുള്ള ഡിസ്കഷനാണ്.
ഉം.
താരത്തിന് വേണ്ടി മാത്രമൊന്നും അദ്ദേഹം ചെയ്യില്ല. ഞാൻ ഞാൻ തന്നെ പുള്ളിയോട് പറഞ്ഞിട്ടുള്ളതാണ്, ഒരു പോയിന്റ് കഴിഞ്ഞാൽ ആൾക്കാർക്ക് വേറെ കഥകൾ എത്താണ്ടാവും ഒരു ആക്ടറിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു ടൈപ്പ് കഥകളിലേക്ക് മാത്രം അദ്ദേഹം തളയ്ക്കപ്പെടും.
ഉം. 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 ഉം.
അപ്പോൾ അതാവരുത് എന്നുള്ളത് അവനും ഞാനും എല്ലാവരും നമ്മളെല്ലാവരും ഡിസ്കസ് ചെയ്യുമ്പോൾ സംസാരിച്ചിട്ടുള്ള കാര്യമാണ്.
ഉം.
അപ്പോൾ ആ പുള്ളി തിരിച്ചു വരും.
ഉം. ഉം.
അല്ല, ഈ ഈ get set baby release കഴിഞ്ഞിട്ട് കുറെ പേര് ഭയങ്കര നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു, കുറെ പേർക്ക് കണക്ട് ആയില്ല എന്ന് പറഞ്ഞു. ശരിക്കും ഈ ഏഹ്, അങ്ങനെയൊക്കെ ഒരു സെൽഫ് അനാലിസിസ് നടത്താറുണ്ടോ? എങ്ങനെ ഒരു മേജർ ഓഡിയൻസിന്, ഒരു കൈൻഡ് ഓഫ് ഓഡിയൻസിന് എന്താ വർക്ക് ആവാതിരുന്നതെന്ന് ശരിക്കും?
ഇല്ല, എന്താണെന്നറിയോ, ഈ get set baby എന്ന് പറഞ്ഞ പടം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെ ഫാമിലി ഓഡിയൻസിന് വേണ്ടിയിട്ടുള്ളതാണ്.
ഉം. ഉം.
അതൊരു നമുക്കറിയാമായിരുന്നു ഒരു ട്വൻറ്റീസിലുള്ള അല്ലെങ്കിൽ ഏർലി ട്വൻറ്റീസിലുള്ള ആളുകൾ ചിലപ്പോൾ അറിയില്ല അവർക്കിത് കണക്ട് ആവുമോ എന്നുള്ളത്.
ഉം.
That was a gamble.
ഉം.
പക്ഷെ നമുക്ക് ഇനീഷ്യൽ ഡേയ്സിൽ വന്ന റെസ്പോൺസ് ഒരു ഏർലി ട്വൻറ്റീസിലുള്ള ആൾക്കാർ എന്നാൽ കുറേ പേർക്ക് കണക്ട് ആയി എന്ന് പറഞ്ഞിട്ടുള്ള സാധനമാണ്.
ഉം. ഉം.
പിന്നെ ഫാമിലീസ് എത്തി തുടങ്ങിയപ്പോഴാണ് നമ്മളുടെ ആക്ച്വൽ ഓഡിയൻസിലേക്ക് എത്തിയത്.
ഉം.
കാരണം ഈ പടം ഈ പറഞ്ഞ പോലെ I V എഫിനെ പറ്റി സംസാരിക്കുന്നുണ്ട്, ഒരു മെയിൽ ഗൈനക്കോളജിസ്റ്റാണ്.
ഉം. ഉം.
നമ്മൾ സൊസൈറ്റിയിൽ സംസാരിക്കാൻ വിമുഖത കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ വളരെ ലൈറ്റായിട്ട് ലളിതമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നമുക്ക് വന്ന റിവ്യൂസിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മോൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഞാൻ ജനിച്ചപ്പോൾ അമ്മയ്ക്ക് വേദിച്ചോ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിടത്തായിരുന്നു നമുക്ക് നമ്മളുടെ വിജയം.
ആ. ഉം.
അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആളുകൾ ചോദിച്ചു തുടങ്ങുന്നു.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ I V എഫിനും ഗൈനക്കോളജിക്കും ഒക്കെ അപ്പുറത്ത് ഇതിൽ റിലേഷൻഷിപ്സിൻ്റെ കാര്യം നമ്മൾ പറയുന്നുണ്ട്.
ഉം.
ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ളൊരു ഒരു കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുട്ടി ഇല്ലാണ്ടിരുന്ന നമുക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നൊരു സാധനം.
ഉം. ആ, സുധീഷ് ചേട്ടൻ്റെ ഡയറക്ടർ. ആ.
സുധീഷ് ചേട്ടൻ്റെ ക്യാരക്ടറിൻ്റെ കഥയുണ്ട്, പിന്നെ നിഖിലയുടെ തന്നെയും ഉണ്ണിയുടെയും ക്യാരക്ടറിൻ്റെ കഥകളുണ്ട്.
ഉം. ഉം.
ഒരാളുടെ ഈഗോ എത്രത്തോളം ഒരു റിലേഷൻഷിപ്പിനെ ഹേർട്ട് ചെയ്യും.
ഉം.
ഇപ്പോൾ നമുക്കൊരു ഭർത്താവും ഭാര്യയും തമ്മിൽ ചിലപ്പോൾ ഭർത്താവിന് സോറി പറയാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ സോറി പറഞ്ഞാലേ മുന്നോട്ട് പോകുള്ളൂ.
ഉം.
അപ്പോൾ ആ സോറി പറയാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുക എന്നുള്ളത് അത് കുറേ പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ഉം.
ഇപ്പോൾ ഒരു ഒരു പെണ്ണാണെന്നുണ്ടെങ്കിലും അമ്മയാവണമെന്നുണ്ടെങ്കിൽ അവരാണ് അവരാണ് they are going through the physical mental transformation totally.
ഉം. ഉം. ആ, അതെ. ഉം.
അപ്പോൾ ആ പ്രോസസ്സിനൊരു സ്ത്രീ റെഡിയാണോ?
ഉം.
റെഡി അല്ലെങ്കിൽ നമ്മളവരെ ഫോഴ്സ് ചെയ്യരുത്.
ഉം.
കാരണം ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ സൊസൈറ്റിയിൽ പ്രഷർ കൊണ്ട് എന്തുകൊണ്ടും ചിലപ്പോൾ ഒരു സ്ത്രീ പറയും ശരി ഓക്കെ നമുക്ക് ട്രൈ ചെയ്യാം.
ഉം.
Maybe every day they they let you do it, but are they actually ready?
ആ, അതെ. ഉം.
അങ്ങനത്തെ ഒരുപാട് റിലവൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ആ പ്രായത്തിലുള്ള ആളുകൾക്ക് ഞാൻ എന്തെങ്കിലും നിന്നോട് നോ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു സാധനമുണ്ട്.
ഉം. ഉം. ആ, അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു ഒരു എന്താന്ന് പറയുക, ഇപ്പോഴത്തെ ഒരു ന്യൂ ഏജ് കപ്പിളിനൊക്കെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കഥയായിട്ടാണ് വരുന്നത്.
ഉം.
ആൻഡ് എനിക്കൊരു നയൻറ്റി പെർസെൻറ്റ് പോസിറ്റീവ് റെസ്പോൺസാണ് വന്നിട്ടുള്ളത്.
ഉം.
അതും ഭയങ്കര heart warming positive response.
ഉം.
Like അടിപൊളി പടം ചേട്ടാ എന്ന് പറയുന്നതിനെക്കാട്ടിലും ചേട്ടാ പടം നമ്മളെ ടച്ച് ചെയ്തു കേട്ടോ അന്ന് പറയുന്ന ഒരു ഫീലിലാണ് എനിക്ക് റെസ്പോൺസ് കിട്ടിയിട്ടുള്ളത്.
ആ. ഉം. ഈ ഉണ്ണിയുടെ ക്യാരക്ടർ ആർക്കും ഭയങ്കര ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു സാധനം.
യാ
അതായത് ഇയാൾ സ്റ്റാർട്ട് ഇയാൾ എന്തിനു വേണ്ടി ഗൈൻ എടുക്കുന്നു എന്നുള്ളത് ആൾക്കാർക്ക് ഭയങ്കര കണക്ട് ആയി. പിന്നെ അയാളുടെ ട്രാൻസ്ഫോർമേഷൻ ഭയങ്കര ഇതായിട്ട്.
യാ
ശരിക്കും ഈ ഉണ്ണിയുടെ ക്യാരക്ടറിന് വേണ്ടി നിങ്ങൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് ഈ ക്യാരക്ടർ ആർക്ക് ശരിക്കും പഠിക്കാൻ വേണ്ടിയിട്ട്?
നമ്മൾ ഈ ഒരു ക്യാരക്ടർ ആർക്കുണ്ടായിരുന്നു, ഈ ക്യാരക്ടർ ആർക്ക് നമ്മളുടെ കണ്ടുപിടുത്തമല്ല, അതൊരു ഒരു ട്രോപ്പ്, ഒരു സിനിമയിൽ യൂസ് ചെയ്യുന്ന ഒരു ട്രോപ്പാണ് ഈ ക്യാരക്ടർ ആർക്ക് ഈ സാധനം.
ഉം. ഉം. ഉം.
പക്ഷേ നമ്മൾ ഈ ഗൈനക്കോളജി എന്ന് പറഞ്ഞൊരു വിഷയം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചൈൽഡ് ബർത്ത് എന്ന് പറഞ്ഞൊരു വിഷയം സംസാരിക്കുമ്പോൾ അത് ഒരു തിൻ ലൈനാണ്.
ഉം. ഉം.
നമ്മൾ കോമഡി പറഞ്ഞാലും അതെ, അല്ലെങ്കിൽ ഒരു ഗ്രേ ഏരിയ പറയുവാണെങ്കിലും അത് it might go wrong, it can go wrong.
ഉം.
അപ്പോൾ അതില്ലാതിരിക്കാൻ നമ്മൾ മാക്സിമം പരിശ്രമിച്ചു. നമ്മൾ ട്രിവാൻഡ്രത്തും കൊച്ചിയിലും തൃശ്ശൂരും ഒക്കെയുള്ള കുറേ ഗൈനാക്സുമായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ മെയിൽ ഗൈനാക്സ്.
ഉം. ഉം.
ഇപ്പം നമുക്കറിയില്ലായിരുന്നു ഇത്രയും മെയിൽ ഗൈനക്കോളജി ആൾ ആളുകൾ മെയിൽസ് ഉണ്ട് ഗൈനക്കോളജിയിലെന്ന്.
എ- ഉണ്ടെന്ന്.
ആൻഡ് അവരിൽ കൂടുതൽ ആൾക്കാരും I V F സ്പെഷ്യലിസ്റ്റുമാണ്.
ഓ.
അപ്പം നമ്മുടെ ക്യാരക്ടറിന് എന്തുകൊണ്ടും അനുയോജ്യമായ കുറേ ആൾക്കാരുടെ കഥകൾ നമ്മൾ ഇതിൽ നിന്ന് കേട്ടു.
ഉം. ഉം.
അപ്പോൾ ഇവരുടെയൊക്കെ കഥകൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വൺ ഓർ ടു ആൾക്കാരുടെ സ്റ്റൈലിംഗ് റെഫറൻസ് പോലും നമ്മൾ എടുക്കുന്നുണ്ടായിരുന്നു.
ആ.
ഉണ്ണിക്കൊരു ചെറിയ ലോങ്ങർ ഹെയർ ആയിരുന്നു.
ആ.
അപ്പോൾ അതൊക്കെ ഡോക്ടർ പരശു എന്നൊക്കെ പറഞ്ഞിട്ട് one of the one of the leading gynaecs ഇവിടുത്തെ I V F specialist ആയിട്ടുള്ള ആളാണ് കൊച്ചി തന്നെ, സൈമാറിൻ്റെ.
ഉം. ആ.
അപ്പോൾ പുള്ളിയൊക്കെ പോയി മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പുള്ളിയുടെ ഹോസ്പിറ്റലിൽ ഷൂട്ട് ചെയ്യാൻ കിട്ടുമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പുള്ളി പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം it was a fantastic place.
ആ.
ആ സ്ഥലം അടിപൊളിയായിരുന്നു.
ആ.
പുള്ളി തൃശ്ശൂർ ഒരു പുതിയ ഇത് തുടങ്ങിയത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ പോയി.
ആ, ഞാനത് ചോദിക്കാൻ വരായിരുന്നു. കാരണം മൊത്തത്തിലൊരു ഈ ഹോസ്പിറ്റലിലും ഒരു പ്രത്യേക സെറ്റപ്പ് ഉണ്ടല്ലോ, ലൈക്ക് ക്രാഡിൽ എന്ന് പറഞ്ഞ.
ആ അതെ അതെ ഈ പറഞ്ഞ അത് നമുക്ക് ഹോസ്പിറ്റൽ അസോസിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഭയങ്കര കളേഴ്സ് അസോസിയേറ്റ് ഇല്ല.
ഉം.
പക്ഷേ ഇങ്ങനത്തെ ഹോസ്പിറ്റലുകൾ കുറച്ച് കളർഫുള്ളാണ്.
ആ.
ആൻഡ് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി ഒരു ഇച്ചിരി കൂടി ടോൺ അപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം അത് നമ്മളെപ്പോഴും കുറച്ച് വിഷമമുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് ഹോസ്പിറ്റലിൽ എപ്പോഴും സിനിമയിൽ ചൂസ് ചെയ്യാറ്.
ആ.
അച്ഛൻ മരിച്ചു, അമ്മ മരിച്ചു, അത് ഇത്, അല്ലെങ്കിൽ ചൈൽഡ് ബർത്ത്. ചൈൽഡ് ബർത്ത് ആണ് പിന്നെയുള്ള മേജർ ബിഗർ ഇവൻറ്റ് ഹോസ്പിറ്റലിൽ നടക്കുന്നത്.
അതെ. ഉം.
അപ്പോൾ അതുമായിട്ട് അസോസിയേറ്റ് ആകുമ്പോൾ നമ്മളിങ്ങനത്തെ കുറേ കഥകൾ പറയുമ്പോൾ ഈ കളർ പാലറ്റ് വാസ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അത് അലക്സ് ഡി ഒ പി അലക്സ് വന്നപ്പോൾ, അലക്സ് പുളിക്കലാണ് ഡി ഒ പി, പുള്ളി വന്നപ്പോൾ തന്നെ പുള്ളിക്കും നിർബന്ധമായിരുന്നു നമുക്ക് ഇങ്ങനത്തെ ഒരു സ്പേസ്, ഒരു ഒരു ടോൺ പിടിക്കണം, ഇങ്ങനത്തെ ഒരു പാലറ്റിൽ നമ്മൾ പിടിക്കണം, ഈ ക്യാരക്ടറിൻ്റെ കോസ്റ്റ്യൂംസ് ഇങ്ങനെ ആയിരിക്കണം.
ഉം. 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 ആ, കാസ്റ്റ്.
എവറി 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 ക്യാരക്ടർ പുണ്ണിയാണെങ്കിലും. അപ്പോൾ സമീറായിട്ട് നമ്മൾ ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു, ഇന്ന സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞ് സ്പെസിഫിക്കലി നമ്മൾ ചൂസ് ചെയ്ത കുറേ കളേഴ്സും കുറേ ഡിസൈൻസും പ്രിൻറ്റ്സും ഒക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ഉണ്ണിയുടെ കോസ്റ്റ്യൂമാണ്, നിഖിലയുടെ ആണെങ്കിലും എല്ലാം
ഉം. നൈസ് കള കളേഴ്സ് യൂസ്. ആ.
യാ നല്ല കളേഴ്സ്. ഉണ്ണിക്ക് കുറച്ച് പ്രിന്റഡ് ഷർട്ട്സും ഈ പറഞ്ഞ പോലെ ഫ്ലോറൽ ഡിസൈൻ ഷർട്ട്സും എല്ലാം ഉണ്ട്.
ഉം.
അത് നമ്മളൊരു ഡോക്ടറായിട്ട് അസോസിയേറ്റ് ചെയ്യും. ഡോക്ടർ എന്ന് എപ്പോഴും മറ്റേ ഒരു സിംഗിൾ കളർ ഷർട്ട് അല്ലെങ്കിൽ ലൈൻസും അല്ലെങ്കിൽ ചെക്സും അതൊക്കെയാണ് നമ്മൾ ഡോക്ടേഴ്സിന് കണ്ടിട്ടുള്ളത് യൂഷ്വലി.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് മാറുന്ന അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കണ്ടു ആക്ച്വലി ഈ പ്രോസസ്സിൽ.
കണ്ടു. ആ.
ഈ പറഞ്ഞ പോലെ ഡോക്ടർ പരശുവൊക്കെ ഭയങ്കര എക്സാമ്പിളാണ്. പുള്ളിയൊക്കെ നമ്മൾ കാണുമ്പോൾ പുള്ളി യൂസ് ചെയ്യുന്ന കൈൻഡ് ഓഫ് ഡ്രസ്സൊക്കെ കാണുമ്പോൾ നമ്മൾ അതൊക്കെ ഇതിലേക്ക് ഇംബൈബ് ചെയ്തിട്ടുണ്ട് ആക്ച്വലി സ്പീക്കിംഗ്.
ആ. ആ. ഉം. ഈ പോർഷെ പോർഷയുടെ ഐഡിയ തന്നെയായിരുന്നു. പോർഷെ ശരിക്കും ഡോക്ടേഴ്സിന് ഉള്ള പോർഷെ.
അതിപ്പോ എല്ലാ വണ്ടിയുണ്ട്, റേഞ്ച് റോവർ മുതൽ പോർഷെ മുതൽ എല്ലാ ആൾക്കാരും ഉണ്ട്.
ആ, ആ,
നമുക്ക് കിട്ടിയ വണ്ടി വേണത് ആ കളറൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ കളേഴ്സൊക്കെ വെച്ച് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇത് ശരിക്കും ഭയങ്കര ആൾക്കാർക്ക് കുറെ കണക്ട് ആയിട്ടുള്ള സിനിമ, അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ശരിക്കും ഇപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷനുള്ള ഡയറക്ടർ, എനിക്ക് ഭയങ്കര പേഴ്സണൽ ഇഷ്ടമുള്ള ഡയറക്ടർ vinay govind, ആ പേരിന് ഭയങ്കര ഇതുണ്ട്. അപ്പോൾ ഇനിയും തുടർന്നുള്ള വർക്കുകളൊക്കെ അതുപോലെ രജിസ്റ്റേർഡ് ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. Thank you for the timing and all the best.
Thank you, thank you so much.